രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ സർവീസ് ആരംഭിച്ചതിനു ശേഷം ലുസൈൽ ട്രാമിൽ ഇതുവരെ യാത്ര ചെയ്തത് ഒരു കോടിയിലേറെ പേരാണ്. പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കുമിടയിൽ ലുസൈൽ ട്രാമിന്റെ വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഖത്തറിന്റെ സ്വപ്ന നഗരിയാകാൻ ഒരുങ്ങുന്ന ലുസൈൽ സിറ്റിയിലെ പൊതുഗതാഗത സംവിധാനത്തിലെ നട്ടെല്ലാണ് ട്രാം സർവീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ലുസൈൽ ട്രാമിൽ പിങ്ക് ലൈൻ ഉദ്ഘാടനം ചെയ്തു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ടർക്കോയ്സ് ലൈൻ ഉദ്ഘാടനം ചെയ്ത് ഖത്തർ റെയിൽവേ സർവീസ് വീണ്ടും വിപുലീകരിച്ചു. ഖത്തറിന്റെ പരിസ്ഥിതി സൗഹൃദ സ്മാർട്ട് നഗരമെന്ന ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റമാണ് ട്രാം സർവീസ്. ടൗണിന്റെ എല്ലാ ഭാഗത്തെയും ബന്ധപ്പെടുത്തുന്ന ചെറു ട്രെയിനുകളായ ട്രാം പ്രത്യേക പാതയിലൂടെയാണ് ഓടുക. ലുസൈൽ ട്രാം സർവീസ് ആരംഭിച്ചതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് FIFA World Cup, F S C Asian Cup, പുതുവത്സരാഘോഷങ്ങൾ തുടങ്ങി ഏഴോളം പ്രധാന ദേശീയ അന്തർദേശീയ പരിപാടികളിൽ സന്ദർശകർക്ക് ഗതാഗത സൗകര്യം എളുപ്പമാക്കുന്നതിന് ലുസൈൽ ട്രാം സഹായകരമായി. ലുസൈൽ സിറ്റിയുടെ പൂർണ്ണ ഗതാഗതം ഉറപ്പാക്കുന്ന tram service orange, pink, purple, turquoise എന്നീ നാല് പ്രധാന ലൈനുകളിലായി ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളാണ് ആസൂത്രണം ചെയ്തത്. ട്രാമിലേക്ക് സൗകര്യമൊരുക്കുന്നതിനായി ഗതാഗത മന്ത്രാലയവും മുവാസലാത്തുമായി സഹകരിച്ച് ഖത്തർ റെയിൽ കൂടുതൽ ബസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്.